News sixteen Kerala.
വാഹനം കൈമാറി.
നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേനയ്ക്ക് വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന വേസ്റ്റുകൾ കൊണ്ടുപോകുന്നതിന് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ വാഹനം പഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഹരിതകർമ്മസേന അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലീനയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ റഹിയാനത്തും ചേർന്ന് ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് വണ്ടിയുടെ ചാവി കൈമാറി. ഇതുവരെ ഹരിതകർമ്മസേന അംഗങ്ങൾ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന വേസ്റ്റുകൾ കൊണ്ടുവന്നിരുന്നത് വണ്ടി പുറമേ നിന്നും വാടകയ്ക്ക് വിളിച്ചിട്ടായിരുന്നു. ഇനി മുതൽ സ്വന്തമായിട്ടുള്ള വാഹനം ഉപയോഗപ്പെടുത്തി പദ്ധതി നടപ്പിലാക്കാൻ കഴിയും എന്ന സന്തോഷത്തിലാണ് ഭരണസമിതി. ഹരിതകർമ്മസേന അംഗങ്ങളിൽപ്പെട്ട രണ്ട് മൂന്ന് പേർ കുടുംബശ്രീയിലൂടെ ഡ്രൈവിംഗ് പരിശീലനം നടത്തിവരുന്നു. പരിശീലനം പൂർത്തീകരിച്ച് ലൈസൻസ് ലഭിച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ ഡ്രൈവറായി ഇവർക്ക് തന്നെ ചുമതല. ചടങ്ങിൽ vice president N V Moosakutty, standing committee chairman C Bapputty, standing committee ചെയർപേഴ്സൺമാരായ സുമിത്ര Chandran, Semina V K, മെമ്പർമാരായ നടുത്തടി മുസ്തഫ, നടുത്തൊടി മുഹമ്മദ് കുട്ടി, ഊർപ്പായി സൈതലവി, ബാലൻ ധന, ഷെരീഫ കാഞ്ഞിര, ഷാഹുൽ ഹമീദ്, പ്രസന്നകുമാരി, മുഹമ്മദ് Salih, panchayat secretary Devesh, V O Shahul, H I Swathi, Haritha Kerala mission R P Fayis എന്നിവർ പങ്കെടുത്തു. വീടുകളിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് നൽകി മാലിന്യമുക്ത നന്നമ്പ്ര എന്ന ലക്ഷ്യത്തിൽ പങ്കാളികൾ ആവുക. Report Hussain K Kuwait, news sixteen.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.